ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അമ്മായിയേ, ഞങ്ങളിപ്പോൾ തറവാട്ടിലാട്ടോ. എവിടെ? ഇവിടെ ഒരാൾ മോട്ട മാസ്കൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞതിന് താത്താക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞതിന്. അപ്പോൾ എങ്ങനെ പരിപാടി വെച്ചാൽ ഞങ്ങൾക്കൊരു കേക്ക് പ്രൊമോഷന് തരാമെന്ന് പറഞ്ഞതിന്. അപ്പോൾ ഞാൻ അങ്ങ് ആലോചിച്ചെന്നാൽ കേക്ക് പ്രൊമോഷൻ തരുന്നാൽ എന്തേലും തരുമ്പോൾ എന്തേലും ഒരു ഉപകാരത്തിൽ വേണ്ടി വിചാരിച്ചിട്ട് താത്താനെ മംറ്റൂബി ആക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും കാലമായിട്ട് ഞങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടി നടത്തിയിട്ടില്ല. അപ്പം ഇൻഷാ അള്ളാ ഓള് ഇത് പെൺകുട്ടിയാണെങ്കിൽ പ്രസവം നിർത്തും. അപ്പം എന്നേലും ഒരു ഓർമ്മക്കും വേണ്ടിയിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. ഞാൻ കൂട്ടായത്തിന്റെ ഡ്രസ്സ് ശിവലാന്ന കുട്ടീനോട് ചോദിച്ചിട്ട് ഡ്രസ്സ് ഒപ്പിച്ച് നിൽക്കണ ഓളെ കസിൻ്റെ. പിന്നെ ഒരു കേക്കും ഉണ്ട്, അല്ലാതെ ഒരു പരിപാടിയില്ല. പിന്നെ അപ്പോൾ ഓക്ക് ഒരു ഐഡിയ ഇല്ല. അളിയാക്കാനോട് പറഞ്ഞ അളിയാക്കാനോട് ഏകദേശം ഒരു പിങ്ക് കളറ് ഷർട്ട് കിട്ടുമെന്നൊക്കെ ചോദിച്ചാൽ ഒപ്പിച്ചിരിക്കണം. അപ്പം എല്ലാവരും ഏകദേശം എൻ്റെ കയ്യിലെ ഡ്രസ്സ് എടുത്ത് ഞാൻ പോന്നിക്കണ്, അല്ലാതെ ഡ്രസ് കോഡോ കാര്യം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഡ്രസ്സാണെങ്കിൽ വാങ്ങിയതും അല്ല, അങ്ങനെ വാങ്ങാൻ ഒറ്റയടിക്കായതുകൊണ്ട് നമുക്ക് അതിനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഓള് ഒരു ചെറിയ എന്താ പറയുക, ചെറിയൊരു സന്തോഷത്തിന് ഞങ്ങൾക്ക് ഞങ്ങളെ വക എന്തായാലും ഉള്ളിൽ സന്തോഷമുണ്ടാകും. കാരണം ഇത്രയും കാലമായിട്ട് രണ്ട് കുട്ടികളുണ്ടായി, മൂന്നാമത് ചിലപ്പോൾ നിർത്തും, പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ എന്താ അറിയില്ല. അപ്പം അതിനും വേണ്ടിയൊക്കെ ഇങ്ങനെ ചെയ്യാണ്. അപ്പം ഓളോട് വരാൻ പറഞ്ഞേക്കണം ഇങ്ങോട്ട്, ഓലെ പ്രൊമോഷൻ ഓലെ വീഡിയോ ഒക്കെ തന്നെ വേണം, വരുമോയെന്ന് ചോദിച്ചിട്ട് വരികയാണ്. അപ്പം അളിയാക്കോളെ കൊണ്ടുവന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ആ ക്യാപ്പിൽ ഞാൻ വന്നാട്ടെ, ഇവിടെ ഞാൻ ഒറ്റക്കുള്ളൂ, വേറെ ആരുമില്ല. ഓള് മുന്നിൽ അവിടെ കുഴങ്ങി ഇരിക്കുകയാണ്. അപ്പം പോയോക്കട്ടെ, ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യമൊക്കെ ഒളിപ്പിച്ച് വെച്ചതാട്ടോ. ഓക്കില്ലത് ഒന്നും അറിയില്ല. ഇനി ആ ഓക്കില്ല സാധനവും മേക്കപ്പ് അത് ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ഞോക്കുള്ള കയ്യിൽ ബാഗും കാര്യമൊക്കെ കൊടുക്കുക. ചെറിയാപ്പ് കുറച്ചും പാടെ കഴിഞ്ഞിട്ട് വരുള്ളൂ. അളിയാക്ക അവിടെ ഉണ്ട്, അമ്മായി മോട്ടിന് എല്ലാവരും അവിടെ ഉണ്ട്. മറ്റോല് അവിടെ റീൽ എന്തോ പ്രൊമോഷൻ്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ, റീൽ എടുക്കുകയാണ് ഇൻസ്റ്റയിൽ. അവിടെ നല്ല പ്രൊമോഷൻ്റെ വീഡിയോ കാര്യമൊക്കെയാണ്. അളിയാക്ക കുപ്പായ എടുത്തുക്കണോ? അളിയാക്ക ഒരു ഷർട്ടൊക്കെ കൊണ്ടുവന്നിക്കണ. അത് പാകം എന്താ ഏതാന്നൊന്നും അറിയില്ല. അപ്പത്തെ മട്ടം പോലെ എടുക്കുക. മറ്റോള് അതിൻ്റെ ഉള്ളിൽ റൂമിൽ പോയി കിടക്കുകയാണ്. അപ്പൊ അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണ തിരക്കിലാണ്. കഴിഞ്ഞോ?
ഇല്ലേ, ഞങ്ങളെ ഞാൻ നിർത്തിയതാ.
ചെറുത്താളൊക്കെ പിടിച്ചുള്ളൂ കേട്ടിക്ക.
അപ്പൊ ഇത് പറ, ഇത് അത് ഒച്ച ഉണ്ടാക്കല്ലേ. ഞങ്ങളെല്ലാരും ഒപ്പിച്ച പണിയാണ്. ഓക്കൊരു ഐഡിയ ഇത്രയും നേരമായിട്ട് ആരും ഇവിടെ കൊടുത്തിട്ടില്ല. ഇവിടെ മോട്ടുണ്ട്. അന്നേ ഓനത് താടി ഷേവ ഇതാണ് ചെറുതാക്കിയാണ്, അതിന് തൊട്ട് മാസ്ക് ഇട്ടിറക്കുകയാണ്.
എന്തേ?
പരിപാടി ഉസാറാക്കല്ലേ? ഓക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് കേക്ക് പോലെ എടവണ്ണ കഴിഞ്ഞു.
എപ്പോഴാ പരിപാടി തുടങ്ങണേ? ആണോ? ഇങ്ങോട്ട് കൊണ്ടുവന്ന ചെയ്യാ?
താഴത്ത് കൊണ്ടുവന്നരാന്ന്.
ആണോ?
ആ ആ അങ്ങനെ നമ്മളിവിടെ എത്തിയേക്കണ്. ഉമ്മമാന്റെ പ്രൊമോഷന്റെ ഇടയിൽ വന്നാണ്. സിഫ്നാക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ?
ആ.
അന്ന് വേഗം പരിപാടി വെച്ചിട്ട് വരി.
എന്താണ് അവിടെ
അവിടെ പ്രൊമോഷനാണേ. ഇമ്മാനപ്പം ഞാൻ കൊണ്ടുവന്ന് താഴത്തുനിന്ന് ആക്കി ആൾക്കൂട്ടത്തിൽ കയറി ആൾക്കൂട്ടം കഴിഞ്ഞിട്ട് വരികയാണ്.
കുടുംബശ്രീ പോയി വരികയാണ്.
അവിടെ എല്ലാരും വെള്ളം കുടിച്ച തിരക്കില്ല. ആ ഇപ്പൊ പോയി ഡിക്കീന്ന് ഡ്രസ്സും കാര്യമൊക്കെ എടുത്ത് കൊണ്ടുവന്നിക്കണ്. ഓള് കണ്ടിട്ടില്ല. ഓള് അമ്മായിനോട് വർത്താനം പറഞ്ഞ അവിടെ കുത്തിരിക്കുകയാണ് കേട്ടോ. എന്നാ അനക്ക് സഞ്ചി.
എന്തതില്?
ഏ
ഇതെന്താ ടർക്കിക്കടി?
ആ അമ്മായി കാണാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നേന്.
എന്ത് ബാഗില്?
എന്താ ബാഗില്? അമ്മായിന്റെ ബാഗാണോ ഒന്ന്?
ഇതെന്നാ ഇജ്ജ് കൊണ്ടുപോയിനി ഈ ബാഗ്?
എന്താ അമ്മായിന്റെ ബാഗാ?
ആ.
അമ്മായിന്റെ ബാഗ് നാള് കൊണ്ടുപോയിനെ.
അപ്പൊ ഈ സാധനം ഇതെന്താ ഉടുപ്പോ? എന്താ എന്തൊക്കെ
എന്തടി ഇതെന്താ മുതുകാട് മേരി കളിച്ചണ അതിന് വരുന്ന അതിനുള്ളൊന്ന്
ഇത് വലിച്ചാൻ വെച്ചോന്നത്?
എന്തോക്കാ?
ഉടുപ്പ്.
അല്ലാ, ഇത് ഫുള്ളൊരു ഉടുപ്പാ.
ആ
എന്തുടുപ്പാ അത്?
പടച്ചോനെ,
എന്താടി അയച്ച് ഒരു പെണ്ണ് ഗിഫ്റ്റ് തന്നേന്. കറണ്ട് പോയി, കറണ്ട് പോയി.
അനക്കോ?
നല്ല മട്ട.
പെരും കാനുണ്ടല്ലോ സംനത് എങ്ങനെ ചിടുക?
എങ്ങനുണ്ട്? അത് വീഡിയോക്ക് വേണ്ടിട്ടേ.
അനക്കിന്ന് കല്യാണം എവിടെ ഉണ്ടേനു?
ഇച്ച് കല്യാണത്തിന് പോകുമ്പോ എങ്ങനുണ്ട്?
വെച്ച് പൊന്തിച്ചാൻ വെച്ച നോക്കാം. ഇതാ പുടിച്ചെന്നാനി. പെരും കാനം.
എങ്ങനെയുണ്ട് ഉടുപ്പമ്മയ്യേ?
അള്ളാഹു, ഏത് ഏറ്റണെങ്കിൽ വല്ല സൂപ്പും ആട്ടു സൂപ്പും എന്തേ കുടിച്ചിട്ട്.
ഇതിനൊക്കെ എത്ര വില ഉണ്ടാവൂലേ?
അതൊക്കെ ഉണ്ടാവും.
എവിടുന്ന് കിട്ടിയാണ് എനിക്ക്?
കൂട്ടായത്തിന്റെ അടുത്തുനിന്ന് വാങ്ങിയാണേ.
എന്നിട്ട് ഇജ്ജ് ഇതിട്ട് കണ്ടാ പോയിനെ കല്യാണത്തിന്?
അവയാ
അല്ല, അപ്പച്ചി പറഞ്ഞ എനിക്ക് കിട്ടിയതാണ്.
ആ കിട്ടിയതാണ്. എന്തൊക്കെ ഇപ്പൊ ഞാൻ പറയാം, ഒക്കെ
നല്ല രസമുണ്ട് കേട്ടോ സംഗതി, ല്ലേ?
ഓളെ കൂട്ടുകാരത്തിന് വാങ്ങിയതാണ്. അനക്കും വേണ്ടി.
നല്ല രസമുണ്ട്
നല്ല കോൾ.
അതിന്റെ പള്ള കൊള്ളുവാവോ?
കളറ്.
പള്ളൊക്കെ കൊള്ളും,
ഇതൊക്കെ എന്താ ഇപ്പൊ?
ഇവിടെ ഉടല് കഴിഞ്ഞാ പിന്നെ
പള്ളൊക്കെ കൊള്ളണല്ലോ, കൊള്ളിച്ചണല്ലോ. മോണ്ടാ ഇവിടെ വാ. എങ്ങനെയുണ്ട്?
അന്റെ പെണ്ണുങ്ങൾക്കാ അല്ല സമ്മന്തിയാണ് പറഞ്ഞത്. ഇത് ആർക്കാ ശരിക്കിന്?
കണ്ടില്ല.
അന്റെ കല്യാണം ആയടാ?
ഓക്ക് ഡ്രസ് പറ്റുമൊക്കെ
ഗായ്സ്, താത്താന്റെ മം ട്യൂബിക്കുള്ള ഡ്രസ്സാണ്.
എന്നാ
ഇജ്ജ് പറഞ്ഞപ്പോഴാണ് അവിടെ അറിയണ് മംറ്റുബിക്കുള്ള ഡ്രസ്സാണ്.
എന്ത് ആണോ? ഇതാ ശരിക്ക്
ഞാൻ ഒപ്പിച്ചതാണ്, കൂട്ടായത്തിനോട് പറഞ്ഞ്
ചറിയോളം ഓളതാന്നൊക്കെ പറഞ്ഞ്.
ഇത് മം ട്യൂബിക്ക് ഇടുന്ന തന്നെയാണോ?
ഒപ്പിച്ചതാണ്. കല്യാണത്തിന്റെ ഡ്രസ്സാണ് മംറ്റുബിക്ക് ഇടാം.
ആണോ?
രസല്ലേ?
ഗൈസ്, നമുക്ക് ഇത് ഇട്ടിട്ട് താത്താന്റെ കോലം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി നോക്കാം.
ഇതാണ് ഇജ്ജ് സർപ്രൈസ് ഉണ്ട് മറ്റേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്.
അന്ന് നമ്മൾ പറഞ്ഞില്ലേ ഇനി ഐഫോൺ കൊടുത്ത ടൈമിൽ താത്താക്ക് ഒരു സർപ്രൈസ് തരാണ്ടെന്ന്.
ഇത് സർപ്രൈസ് ആണോ താത്താക്ക്?
സർപ്രൈസ്
ഞാൻ അറിഞ്ഞിട്ടില്ല എന്താണെങ്കിലും.
സർപ്രൈസ്, സർപ്രൈസ്.
കുറച്ച് സൗണ്ട് കൊടുക്കാം.
അത് ന്യായം. ഇനി മുണ്ടൂല.
ആണ് വീഡിയോ എടുക്കാണ്.
പാവണ്ടോന്റെ അപേക്ഷ വായിച്ച് ഞങ്ങൾ മുണ്ടുന്നതല്ല.
ഇതാണ് ഈ ബെർന്നടിച്ചിരിക്കണ സാധനം അല്ലേ?
അത് നെറ്റ്. അപ്പൊ നമ്മക്ക് ഇനിതോളം
ഇതൊക്കെ എങ്ങനെ
കഴിഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചു നേരെയാക്കണതാ.
മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് കാണാം. ഇല്ല കേക്കേ ഇപ്പൊ എടവണ്ണ കഴിഞ്ഞ നിലമ്പൂരെത്തിയോണ്ടിരിക്കാണ്. എന്ത് കേക്ക്?
കേക്കുണ്ടോ?
എന്ത് കേക്ക്?
ആ ബാ, ഞാൻ കാണിച്ചു തരാം.
അന്റെ മംറ്റുബിക്കുള്ള
കേക്ക് സാധനം
ഞാൻ കാണിച്ചു തരാം.
കേക്ക്.
കേക്കുണ്ടോ?
കേക്കുണ്ട്.
നന്നായി.
എന്താ ഇപ്പൊ ഇവിടെ പരിപാടി?
വാ എന്നാ മുടിയൊക്കെ വാർന്നങ്ങാട് മാറ്റിക്കോ.
ഓളെ ഫസൽ ഫാമിലിന്റെ വീഡിയോ ഒക്കെ വിളിച്ചതാണ് അന്ന് കൊണ്ടുവന്നാണ്.
കൊണ്ടുവന്നാണ്. ഞമ്മള് വിചാരിച്ചിട്ടില്ല കേട്ടോ, ഐഫോൺ കിട്ടിയ മാതിരി തന്നെ ഒന്നും വിചാരിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞല്ലേ.
ഒരു ഉടുപ്പും കിട്ടി. ഇത് ഇച്ചന്നെ നീ
ആ അതൊക്കെ തിരിച്ചെടുക്കണം.
ഇത് കാനാണിത്.
വാ, ഇവിടെ കൊണ്ടത്.
ഇതെങ്ങനെ ഇടുക?
ആ കുറച്ചേരം ഇട്ടോ.
പള്ളിയൊക്കെ ഉണ്ട്.
ഇവിടെ പള്ളൊക്കെ സ്കാൻ ചെയ്യാണ്. എന്നാ പേരി ഡ്രസ്സ് മാറ്റിച്ചിട്ടോളെ. ഉടുപ്പാണ് കേട്ടോ ഈ മലന്ന് വിശാലായിട്ട് കിടക്കണേ.
കൊള്ളു സമന,
കൊള്ളുന്നാണ് വിശ്വാസം. ഏതായാലും ഇജ്ജ് പറഞ്ഞ എന്റെ സൈസ് ആണെങ്കിൽ എനിക്ക് കറക്റ്റ് ആണ്. അപ്പൊ ഇച്ച് സൈസ് കറക്റ്റ് ആണ്.
കൊള്ളൂലെങ്കി ഇപ്പൊ എന്താട്ടണ്?
അമ്മായിന്റെ വല്ല മാക്സി ഇട്ടോ.
ഇടണം. ഇട്ടിട്ട് കൊള്ളു. ഇത് പൊങ്ങട്ടിട്ട് മേപ്പെടുക്കണ്ട് ഇതാക്കി വെക്കുക ബാക്കി.
ആ ഇല്ല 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 മുണ്ടൂലടാ, വീഡിയോ എടുക്കാണ്.
സമ്നപ്പേ
നമുക്ക് ഇട്ടോക്കാം. അങ്ങനെ ഒരാൾക്ക് ഡ്രസ്സും കാര്യമൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇമ്മ ഇതുവരെ എത്രയും കാലമായിട്ട് ഓള് പട്ടുസാരി ഇട്ടിയല്ലേ ഇവിടെ നിന്ന് ഇറങ്ങി പോയത്. ആ അപ്പൊ എന്തായി ഉടുപ്പിൽ പോലും നിൽക്കുകയാണ് അമ്മായിയെ. ഒരു പുട്ട സാരി ഇട്ടിയോള് പോയിന്.
കല്യാണൊക്കെ അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞോണ്ട് ഒന്നും പാടെ എങ്ങനെ ഒരുങ്ങാനായി.
ഓ വിശാല മുന്തിരി കളറ്.
കല്യാണ സാരി നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
മുന്തിരി കളർ മെറൂണ് ഉണ്ട് അവിടെ.
മെറൂണ്.
അപ്പൊ ഇനി ചുറ്റി മേക്കപ്പും കാര്യൊക്കെ ഇട്ട് ഓളെ സുന്ദരിയാക്കട്ടെ.
എന്താക്കാൻ പോണ? ഒക്കെ സർപ്രൈസാ
ഇന്നത്തോടു കൂടി കയ്യോട്ടോ.
നന്നായിക്കണ കുറച്ചൊക്കെ.
ആണോ?
എടി മോറൊക്കെ ഉണ്ടായിക്കണോ?
ഓളെ നന്നായിക്കണെന്നൊക്കെ പറയണ്ട്.
മോറൊക്കെ ഉണ്ടായിക്കണോ? പെൺകുട്ടിയേക്കാരം.
കുഴപ്പമില്ലാതെ വേഗം പെറ്റിട്ടിയാ മതി. ഇനി ആ ടൈമൊക്കെ ആവും, ആയിട്ട് പറ്റാ മതി.
ആ എന്നെ ഇത് ഇടങ്ങേറൊന്നും ഇല്ലാതെ വേണം തെറ്റാ മതി.
അമ്മായിക്ക് വീഡിയോ
ഇതുവിന്റെ മാറ്റി തന്നെ അത് ഞാൻ ചെല്ലലും പേറും കഴിഞ്ഞിട്ടേ അത് ഗതികളൊന്നും ഇല്ലാതെ.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറയണത് എന്നെ മാറ്റി ഒരുക്കിങ്ങാണ്ട് കേക്ക് കുറന്ന് മുറിച്ചലാട്ടോ. ഞാൻ അത് അറിയന്നല്ല, സംഭവം അങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല.
എന്നാ 9-ാം മാസം പോയി പോറും പിന്നെ 9-ാം അല്ലേ.
അപ്പൊ ഇങ്ങനെ കേക്ക് കിട്ടിയപ്പോ നമ്മളിങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചാലോ സംന വിചാരിച്ചപ്പോ ഇങ്ങനെ പറയാട്ടോ.
ഇന്നലെ മറ്റേ മെഡലൊക്കെ കിട്ടിയില്ലേ?
ഇതൊക്കെ ഫസ്റ്റാണ്.
ഓക്ക് ഫസ്റ്റ്.
പഠിച്ചോണ്ട് കാര്യായി.
പഠിച്ചോണ്ട്
ആര്യാടെ സൗക്കത്താണ് കൊടുത്തേക്കണേ.
കണ്ട് ഞാന്.
കൺഗ്രാലേഷൻ എന്ന് പറഞ്ഞു. Thank you പറഞ്ഞേ. മാറ്റിയാ അപ്പൊ ഓള് എടുക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എന്നാ തുടങ്ങാ.
എന്റെ ആൾക്കാർ ഇവിടെ വന്നിക്കണ്. ഞാൻ അനുവിനെ വിളിച്ചിട്ട് വന്നിക്കണ്.
കേക്കെടുക്കാൻ പോട്ടെ.
അപ്പൊ കേക്ക് എടുക്കാൻ പോട്ടെ.
വണ്ടി എടുത്ത്
ഏ
മറ്റേ ഇതിന് കൊടുക്കാൻ പാട്ട്
ആ അപ്പൊ കാറെത്തിക്കണേ, നമുക്ക് പോയി സാധനം വാങ്ങാം. കേക്കും കാര്യൊക്കെ വാങ്ങാണ്.
ടൈം കൂടി നോക്കണം.
ഇത് ഇതായിട്ടോ ശ്രദ്ധിച്ചോട്ടോ.
ആ ആ കേറുണ്ടോ? എന്നാ വല്യമാനെ എല്ലാരും കണ്ടിട്ടോ വാ. അവിടെ ഉണ്ട്, മേലുണ്ട്.
വരുന്നുണ്ടെങ്കിൽ കയറിയിട്ടില്ല.
ആയിക്കോട്ടെ.
ആ ഞാൻ കിടന്നാ ശരി.
ആ ആ അപ്പൊ കേക്കും കാര്യൊക്കെ കിട്ടി ഞങ്ങള് പോവാണ്.
വാ.
നമ്മള് ചുറ്റി ഏകദേശം ഒക്കെ ആക്കി വെച്ചിക്കണ. ചുറ്റൽ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇനി ചുറ്റി കുറച്ച് കഴിഞ്ഞിട്ട് ചുറ്റട്ടെ.
അതെന്താ പകുതിയായിപ്പോ പോയത്?
ചുറ്റാണ്. എങ്ങനെയുണ്ട് ഓളെ കാണാന്?
ഇവിടെ കാണാൻ നല്ല
ചൊർക്കായില്ലേ?
രസമുണ്ടോ മാമ?
ആ പിന്നെ ഇനി എന്താ രസം അല്ലാതെ.
നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെ പരിപാടി ഉണ്ടാക്കുക അല്ലേ?
നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെ ഉണ്ടോ അല്ലേന്നൊന്നും.
ഉണ്ടെങ്കിലും നമ്മള് അങ്ങനെ ഉണ്ടാക്കാനൊന്നും നോക്കൂല.
ഇപ്പത്തെ പുതിയ തലമുറയല്ലേ.
യോ, നല്ല രസമുണ്ട് മാഷാ അല്ലാ. മോട്ടറ് കാട്ടി കൊടുത്ത മോട്ടർ
രസമുണ്ടോ?
എങ്ങനെ കളിയാക്ക നിങ്ങള് പെണ്ണുങ്ങൾ ഒരുങ്ങിട്ട് അടിപൊളി.
മാതിരിയുണ്ട്.
സിനിമാടി അതിരിയാന്ന്.
നമുക്കൊന്നുകൂടി കല്യാണം കഴിച്ചാലോ?
കഴിച്ചതിന്റെ ക്ഷീണം മാറിയിട്ടില്ല അറിയാളെയാക്ക.
ഞാൻ കണ്ണാടി പോയേക്കട്ടെ.
ഓല് വന്നു, കേക്കിട്ടി.
കേക്കൊക്കെ കൊടുത്തു.
ഓല് കേറിയിട്ടില്ല, റോട്ടിന്ന് പോയി.
ബേക്കില് കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
കണ്ണാടി എവിടെ? ഞാൻ എന്നെ കാണട്ടെടി.
കണ്ണാടി ഇവിടെ പുറത്തുള്ളൂ.
ഫുള്ള് കാണല്ലേ?
ഫുള്ള് കാണാൻ ഇതാക്കണ്. ഒക്കെ കണ്ണാടി കാണുന്ന പറഞ്ഞിട്ട് മുന്നേ ഓളെങ്ങനെ ഉണ്ടോക്കാ?
രസമുണ്ടോ?
എന്താലേ കണ്ണാടിയിൽ ചൊർക്ക് നോക്കാണ്. ഇതാണ് നമ്മള് ചിപ്പി.
ഓളിന്നാകെ മാറ്റി, ഞാനാണ് തോന്നില്ല.
ഓളാന്ന് തോന്നണില്ല.
ആ നിക്കി.
അവിടെ നല്ല ചർച്ചയിലാണ്.
ഇങ്ങനെ തന്നെയാണ് അല്ലേ?
എന്താ പറയാ?
കുറച്ചുകൂടി സെറ്റ് ആക്കിയോ? അനക്ക് ഇത്ര തടി വേണം മോത്ത്? ആ താടിനെ പോയപ്പോഴേ തടി ഇങ്ങനെ എടുത്ത് കാണിച്ചു.
അങ്ങനെ നമ്മളെ പരിപാടിക്ക് വേണ്ടി ഒരു മംറ്റുവിന്റെ പാന്റൊക്കെ വാങ്ങിക്കണം.
പാന്റോ? ബാൻഡല്ലേ?
അങ്ങനെ നമ്മള് മംറ്റുബി എഴുതിയത്
മംട്യൂബിന്ന് എഴുതിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇതെങ്ങനെ
ആണ് കൊളത്തി.
പിന്നെ വേണ്ട അവിടെ ഒരു പിന്നു കുത്തി വെച്ചോളാം.
ഞങ്ങള് ഇതുവരെ കുടുംബത്തിലെ ബ്രൈറ്റ് ടു ബി മം ടു ബി ഇതുവരെ ആരും
ഇന്നേ വരെ അല്ലേ?
അവിടെ കുത്താൻ വരെ.
താത്താന്റെ കൈ മൂന്നാമത്തെ പ്രസവമാണിത് അല്ലേ?
ചിലപ്പോ പെൺകുട്ടികളെ
അതിൽ ഇതുവരെ ആദ്യത്തെയാണ് ഇങ്ങനെ കാണിക്കണത്. ഷംനന്റീന് പോലും ഇല്ല ഇനി. പക്ഷെ ഇതിപ്പോ അടുത്തല്ലേ ഇങ്ങനെയൊക്കെ വന്നേ ഷംന.
അങ്ങനത്തെ പരിപാടിയൊക്കെ അന്ന് പിന്നെ ചാനൽ ആർക്കും ഇല്ലല്ലോ.
അതന്നെ ചാനൽ
ഇപ്പോഴല്ലേ ചാനൽ എല്ലാവർക്കും.
കുറവായോ താത്താക്ക്? രസമുണ്ട്. താത്ത തിരിഞ്ഞാണ് എല്ലാം കൂടുതലായിട്ട് പള്ളൊന്നും അറിയില്ല. ആ ഇപ്പൊ പള്ളുണ്ട്. ആ അതാ പോണ്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് അങ്ങനൊക്കെ തന്നെ നിക്കുള്ളൂ.
ഇവിടെ ഒരു പിന്നെ കുത്തിയേക്ക്. അവിടെ ഒരു പിന്നെ കുത്തിയേക്ക്. എടി ഷംന, ഇവിടെ ഒരു പിന്നെ അല്ലെങ്കിൽ ഒരു മുട്ട് കുത്തിയേക്ക്.
അത് വിഷയമല്ല, ഒരു നോർമൽ ആക്കിയാ മതി സംഗതി. ഇല്ല ഇല്ല, മൊബൈൽ കളിച്ചാൻ തരൂല.
മതിയോ?
അജ് എവിടെ ഇപ്പൊ ഇത് കുത്തണ?
ഡ്രസ്സുമ്മ കൂടെ പോകുമ്പോ നമുക്ക്.
നമ്മളെ ഇതും കാര്യൊക്കെ ഇട്ട് ഓള് നല്ല സുന്ദരിക്കണ. വന്നപ്പോ വസന്തി മാതിരി വന്ന ഓളാ. ഉമ്മയൊക്കെ കണ്ട അന്തം വിട്ടിക്കണല്ലേ.
ജംഷാറിനെ അന്തം മുട്ടിക്കണ്.
താത്താന്റെ സൗന്ദര്യം ആസ്വദിക്കണല്ലേക്ക. അതിന്റെ ഇടയില് മറ്റോൾക്ക് 4 ലക്ഷത്തിന്റെ സബ്സ്ക്രൈബ് ആയിട്ട് രണ്ട് ചെക്കന്മാര് അവിടെ കേക്കും കാര്യൊക്കെ കൊണ്ടുവന്നിക്കണ്. പെരുന്നാക്കല്ലേ ആദ്യം അങ്ങോട്ടല്ലേ വന്നേ? ആദ്യം ഞങ്ങളോർക്കന്നെ. ആ അപ്പൊ ഓല് ഫ്രെയിം ഇടത് സർപ്രൈസ് ആണ്. ആ ഇവിടെ കേക്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്. മേ അടുക്കല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ പരിപാടിയും കാര്യം മുന്നേ റീൽ എടുത്തെടുക്കടാ.
എവിടുന്ന് എടുക്കണേ?
ഇവിടെ ലൊക്കേഷൻ ഇതുവരെ തീരുമാനമായിട്ടില്ല, ചർച്ച ചെയ്യാണ്. നടക്കുവോ?
നോക്കട്ടെ ഗൈസ്, ലൊക്കേഷൻ തപ്പിക്കൊണ്ടിരിക്കാണ്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിട്ട്. ഇവിടൊക്കെ കോഴിക്കോടാണ്, അവിടുന്ന് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ടാർപ്പായും കോഴിക്കോടും.
ഇവിടെ ടാർപ്പായി.
ഷൂട്ടിന് ഇവിടെ ഇറങ്ങിക്കണേ.
അങ്ങനെ ഒടുവിൽ നമ്മൾ സ്ഥലം കണ്ടെത്തി.
വേറൊരു വജ്ജില്ല, ഓളായിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള ക്യാപ്പ് നമുക്കില്ല. അതല്ല, അത്രങ്ങാനും ആൾക്കാരാണോ അവിടെ? കൊറേ ആൾക്കാരുണ്ട്.
ഉമ്മാക്കറിയോ ഉമ്മ ഇതെന്താ സംഭവം?
ഡ്രസ്സിങ്ങിലൊന്നും കാര്യം.
അല്ല, മുന്നന്റെ ഷർട്ട് ഊരി ഇടാൻ പറ്റുമോ? റോസ്.
ഇവിടെ
അങ്ങനത്തെ കളറുണ്ടോ?
റോസാണ് ഇട്ടിരിക്കണത്. മറ്റോന് അമ്മായി എല്ലാരും റോസാണ്.
വരുമാ മുന്നേ അവിടെ മുന്നേ ക്യാമറമാനാണോ? ഓന്റെ റീല് ശരിയാവില്ല.
ഉമ്മമ്മി ഇതൊക്കണേ. ഇതെന്തത് കളർ കോമ്പിനേഷനാ?
ഞാൻ പച്ച, ഞാനും പച്ച.
റീൽ അവിടെ എടുത്തോണ്ട് നിക്കാണ്. ശരിയാവും എന്താ ഏതാന്നൊന്നും അറിയില്ല.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട്
ആദ്യം എങ്ങനെ നോക്കുന്നില്ല, ആ സെയിം ഫ്രെയിമിൽ എടുക്കണം.
എടുത്തോണ്ട് നിക്കാണ് അവിടെ വീഡിയോ.
നേരെ.
ഇവിടെ താത്താന്റെ സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് കുട്ടീനെ കാണാനില്ലല്ലോ അറിയാണ്. ഇത് രണ്ടാം ലാസ്റ്റത്തെയാണ്. ഇതന്നെ ഈ കിടക്കണതൊക്കെ കുട്ടിയാ. കണ്ടോ ഷേപ്പ് ഇങ്ങനെകാരം. ഷൂട്ടിനായിട്ട് അമ്മായിനും ഉമ്മമാനെയും നിർത്തിയാണ്. ഇവിടെ ഓള് രണ്ട് ക്ലിപ്പും പാടെടുക്കാണ്ട്. ഉമ്മമ്മ കൊണ്ടുവന്നോട്ടെ, ഉമ്മമ്മ കേക്ക് കൊണ്ടുവന്നോളി.
അമ്മായി.
ആ ഫോട്ടോ എടുക്കട്ടോ, ഓക്ക് ഫോട്ടോ എടുക്കണമെന്നൊക്കെ അറിയണ്ട്.
ഇത് കൊണ്ടുവരും ഒരാള്.
ഇമ്മമ്മ കൊണ്ടുവന്നോട്ടെ.
പിടിച്ചാ മാമ പിടിച്ചാ വയ്ക്കോ.
മുന്നിൽ കാണിക്കണം.
കൈ മുക്കടാവണേ, കൈ നോക്കി ഹെൽത്തി എഴുതിട്ടോ.
കജ്ജൊന്ന് പോയാ
സ്റ്റെപ്പ് കയറി നിന്ന് കഴിഞ്ഞാല് കിട്ടും. മമ്മാക്ക് കേക്കൂല. അമ്മായി വരുമോ?
ആരേലൊക്കെ പോയി.
അനങ്ങാതെ കയറി വന്നാൽ ശ്രദ്ധിച്ചു വരിക. കഷ്ടപ്പാടാണ്.
ഞമ്മക്കില്ല കേക്കാണത്. പള്ളിയിലെ പെണ്ണ് ഉമ്മമ്മ താത്തയാണ് കുത്തിരിക്ക കേട്ടോ. കുട്ടിയുണ്ട് മാഷാ അല്ലാ. കണ്ടൊരു കുട്ടി ആ അങ്ങനെ ഉണ്ടടാ. ഈ സൈഡിൽ ആൺകുട്ടി, ഈ സൈഡിൽ പെൺകുട്ടി. യോ പൂമ്പാറ്റിയുണ്ട്.
അപ്പുറത്ത് നോക്ക്, മൂന്നെണ്ണം ഉണ്ടാവും.
അതൊന്ന് തിന്നരുത് കേട്ടോ. ഈ സാധനം കിട്ടണ പോലെ ഒഴിവാക്കണം കേട്ടോ.
അത് തിന്നരുതേ. എന്താ അതെന്താ അറിയണേ? താത്ത ക്യാമറ നോക്കരുത്. താത്ത അങ്ങനെ ചിരിച്ചു നിന്നോളൂ. താത്ത അതിന്റെ ചിരിയാണ് കിട്ടി. ആ അതൊക്കെ കിട്ടണ്ടേ? ഇങ്ങനത്തെ ചിരി
ഉള്ളെന്ന് വരട്ടെ.
അതെ അതെ. മുറി മുറി എങ്ങനെ താത്താലെ മുറിച്ചണ്ടിയാ?
അപ്പൊ ഫോട്ടോ എടുക്കലാണ്, കൈ പിടിച്ചിങ്ങാണ്ട് ഫോട്ടോ എടുക്ക.
ഫോട്ടല്ലേ? മോട്ടൻ എന്താ എടുക്കണേ?
ഫോട്ടോ
തുടങ്ങിക്കോളി. അന കേക്ക് മുറി, കേക്ക് മുറി, കേക്ക് മുറി, കേക്ക് മുറി. ആ അകിപ്പ തരും കേട്ടോ, ഒറ്റയടിക്ക് തരും.
ഇനി ഇമ്മമ്മേ അത് എടുത്തിട്ട് താത്താന്റെ തൊള്ളിക്കൊന്ന് വെച്ച് കൊടുത്താണ്. അത് എടുത്തോളി. നിനക്ക് അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഇമ്മമ്മ കൈ എടുത്താണ് വെച്ചാണ്. കൈ കൊണ്ട് എടുക്കുക, കൈ കൊണ്ട് എടുക്കുക. കേക്ക് കൈ കൊണ്ട് എടുക്കാം. ഇമ്മമ്മ വലത്തെ കൈ കൊണ്ട് എടുത്തിട്ട്
ആൾക്കാർ വരുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പൊ
താത്താന്റെ തൊള്ളിക്ക് വെച്ച് കൊടുത്താണ്. താത്ത ഒന്ന് ചിരിച്ചിട്ട് കൊടുക്ക്. താത്ത ഇൻട്രോട്ടാണ് തോന്നുന്നു ഗൈസ്.
ആ തേക്കണ പരിപാടി ഇല്ല കേട്ടോ.
തേക്കലില്ല, കേക്കാണ്.
കേക്കാണ്. തിന്നണ സാധനം തേക്കരുത്.
നാദുന്റെ വാവ് അന്നക്കും കൊടുത്തോ, അല്ലേ പരാതിയൊക്കെ. ഓക്കെ ഗൈസ്,
അങ്ങനെ നമുക്ക് കേക്കിന്റെ തുറക്കോ. രണ്ട് ഐറ്റംസും കൂടെ വേറെ കിട്ടിയിരിക്കുന്നു കേട്ടോ. ചോക്ലേറ്റിന്റെ ടെൻഡർ കോക്കനറ്റിന്റെ ഓല് പുതിയത് ഇറക്കിയതാന്ന് പറഞ്ഞു.
ആണോ?
നമുക്ക് ഇതുമ്പാടൊന്ന് ടേസ്റ്റ് നോക്കണം.
മുറി നമ്മൾ ആരംഭിക്കാൻ പോവാണ്.
4 ലക്ഷത്തിന്റെ ഇതാട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക്
ജൂത്തിക്കോ ഇജ്ജ് തിന്നോ? ജാരെ മേടിച്ചു. അല്ല ഫ്രീസറിൽ വെച്ച്.
ഫ്രീസറിൽ വെച്ചിക്കണോളെ.
ശരിക്കും ഇങ്ങനെയല്ലട്ടോ, അതാ.
അത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടേണ്ട ഈ സാധനം ഫ്രീസറിൽ എടുത്ത് വെച്ചാ.
തണുത്ത നല്ല രസല്ലേ? രസല്ലേ?
തണുത്ത് കഴിഞ്ഞാ
എക്സ്പ്രഷൻ എടുക്ക്. ഓളെ എക്സ്പ്രഷൻ ടെൻഡർ കോക്കനട്ട് ആട്ടോ.
പേരൊക്കെ എന്താണാവോ?
അതൊക്കെ വോയിസിലിട്ടോളൂ. എക്സ്പ്രഷൻ വന്നാൽ.
അപ്പൊ നമ്മളിതൊന്നിഞ്ഞ് തീരുമാനമാകട്ടെ. കഴിഞ്ഞിട്ടാണ് പോലെ 4 ലക്ഷത്തിന്റെ ഇത് അബ്ദുള്ളാനെ മറ്റൊരു മക ഓലെടുത്ത് റെഡി ചെയ്യുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓലെ 4 ലക്ഷത്തിന്റെ കേക്ക് മുറിച്ചാണ് അബ്ദുള്ളന്റെയും മറ്റോന്റെയും വക. എടാ, അതിന്റെ സ്റ്റിക്കർ ഒന്നും ഊരാല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല. ആ, ഓക്കെ, റെഡി, സ്റ്റാർട്ട്. ഓക്കെ, മുറിച്ചോളി.
ആ ആ പറ്റൂ. ഓ, കേക്കടാ, കേക്ക് കേക്ക്.
അത് മറിഞ്ഞെടുത്ത് മറിഞ്ഞെടുത്ത്. എന്തായാലും കേക്കിന്റെ മറ്റേ അതുമൊക്കെ
അമ്മക്ക് കേക്കിന്റെ ഒപ്പം തന്ന താത്താര് രണ്ട് ഗിഫ്റ്റ് തന്നാണ്. അതുപോലെ ടേസ്റ്റ് നോക്കാണ്.
താത്താന്റെ എന്തായിക്കോട്ടെ.
അനു.
കേക്കൊന്നുമല്ല, ഫോട്ടോ താത്താന്റെ ഓക്കെ.
ആ, താത്താന്റെ ഒരു ഫോട്ടോ നോക്കുന്ന. ഇത് വീഡിയോ ആണ്. അപ്പൊ ഓക്ക് ഓലപ്പം നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് കുറേ ആൾക്കാർ പ്രതീക്ഷിച്ചാത്ത കുറേ ആൾക്കാർ ചെറിയ കുഞ്ഞു പരിപാടി നാലാൾ കൂടി നടത്താൻ നിന്നാലേ മോട്ടാ വന്ന് വന്ന് ജനങ്ങൾ പെരന്നറിയാതായി.
ആൾക്കാർ ഇഷ്ടം പോലെ
കൈയിട്ട് പോയി. നമുക്ക് പറയാനും പറ്റൂല. പിന്നെ ഓല് വന്ന് കേക്ക് കുടിച്ച്, പിന്നെ വേറെ രണ്ട് കാക്കാരും വന്ന് എല്ലാരും പരിപാടി എങ്ങനെയുണ്ടായിനി മമ്മ പരിപാടി?
അടിപൊളി.
അടിപൊളി.
കളഞ്ഞിട്ട് ഇവിടെ വന്ന്
മമ്മ ഇവിടെ വന്ന് കുത്തിരിക്കാട്ടോ. രസല്ലേ ഇനി പരിപാടി?
നല്ല രസമാണ്.
നാലാളെ പരിപാടി ഇനി വന്ന് വന്ന് അയൽക്കൂട്ടായി മായി അല്ലേ?
ആൾക്കാർ
വിചാരിച്ചാത്ത കേക്കും അല്ലേ?
കൂടുന്ന സന്തോഷമല്ലേ ഐറ്റങ്ങൾ കേക്ക്.
അവിടെ താത്താന്റെ ഒരു ഭാഗ്യം നോക്കാ, വിചാരിച്ചാത്ത ആൾക്കാരൊക്കെ പരിപാടി കൂടിയത്, കുടുംബക്കാരൊന്നുമില്ല.
നമ്മളെന്തേലും കഴിച്ചത് അല്ലേ? ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
നമ്മളിങ്ങനെ
ഞമ്മക്ക് ഇങ്ങനെ ഒരു കേക്ക് വെറുതെ തരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ താത്താന്റെ പരിപാടിക്കൊരു
വെറുതെ.
വെറുതെ എന്താണ് നിങ്ങള് കാണാനേ.
ആയിട്ട് അരീക്കോട്ടുന്ന് കൊണ്ടുവരികയാണിത്.
കേക്ക്. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.